സേന്തனை കന്തனை ചെങ്കോട്ട് വെപ്പனை സേന്തனை കന്തனை ചെങ്കോട്ട് വെപ്പ. ചിലവർ പറയും, ഞാൻ ഒരു ഉയർച്ചയിലും എത്തുന്നില്ല, അതായത് സമുദായത്തിലാണെങ്കിലും എനിക്കൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുകയാണ്, എന്ത് ചെയ്താലും അതിൽ നമുക്ക് ഒരു മാറ്റം കിട്ടുന്നില്ല, വച്ചടി വച്ചടി കയറ്റമല്ല ഇറക്കമാണെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടാറുണ്ട്. നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ പുതിയ ഒരു യൂട്യൂബ് ചാനലാണിത്. എല്ലാ മാന്യ പ്രേക്ഷകരുടെയും നിസ്വാർത്ഥമായ സഹകരണ പിന്തുണയും ചാനലിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. എല്ലാ മാന്യ പ്രേക്ഷകരുടെയും വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കന്ദഷഷ്ഠി വിഴ, അതായത് ഇപ്പം സുബ്രഹ്മണ്യന്റെ തുലാമാസ ഷഷ്ഠി. എല്ലാ മാസവും ഷഷ്ഠി നമ്മൾ ആഘോഷിക്കാറുണ്ട്. എല്ലാ മാസവും ഷഷ്ഠി വ്രതം നോക്കുന്നവരുണ്ട്. അപ്പം കലിയുഗ ദൈവമായ സുബ്രഹ്മണ്യന് ആറ് പടൈ വീട്: തിരുച്ചെന്തൂർ, പഴനി, തിരുത്തണി, സ്വാമിമലൈ, തിരുപ്പറങ്കുന്റം, പഴമുതിർച്ചോலை. ഇപ്പൊ കന്ദ ഷഷ്ഠി പെരുവിഴ എന്ന് പറയുന്നത് ഏത് ആഗ്രഹ സാഫല്യം, ഇപ്പൊ വിവാഹത്തിനാണെങ്കിലും സൽ സന്താന ഭാഗ്യത്തിനാണെങ്കിലും ജോലിയുടെ ഉയർച്ചയ്ക്കാണെങ്കിലും പരീക്ഷാ വിജയത്തിനാണെങ്കിലും കുട്ടികളുടെ പഠന മികവിന് വേണ്ടി, അതായത് മാതാവാണ് എടുക്കുന്നത്, സ്ത്രീകളിലാണ് കൂടുതലും വ്രതം നോക്കുന്നത്. അപ്പൊ ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഷഷ്ഠി തുടക്കം. അപ്പൊ എല്ലാ മാസവും ഒരു ദിവസം നമ്മൾ ഷഷ്ഠി വ്രതം നോക്കുകയാണെങ്കിൽ ഇത് ആറ് ദിവസമാണ്. ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങി ഇരുപത്തിയേഴാം തീയതി വരെയാണ് ഷഷ്ഠി വ്രതം നോക്കുന്നത്. അപ്പം ആ വ്രതത്തിന്റെ ഒരു ചിട്ട എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാം തീയതി രാത്രി ഒന്നും കഴിക്കാതിരിക്കുക. ഈ ആറ് ദിവസവും ഒരു നേരം പച്ചരി ആഹാരം, രാവിലെ ഒന്നും വേണ്ട, രാത്രി ഒന്നും കഴിക്കണ്ട. ചിലവർ രാത്രി പഴം കഴിച്ചിട്ട് കിടക്കും. അപ്പൊ ഉപാസന ചെയ്യുക, അതായത് ഇഷ്ട മന്ത്രം ചൊല്ലുന്നത് നമുക്ക് ക്ഷിപ്രപ്രസാദിയായ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം കിട്ടുന്നതാണ്. അപ്പൊ ഇരുപത്തിയേഴാം തീയതി സൂര്യസംഹാര വിഴ എന്ന് പറയും. ദുഷ്ടശക്തി അഴിക്കുന്ന ദിവസമാണെന്ന്. അന്ന് മുഴുവനും അന്നാഹാരം ഇല്ലാതിരിക്കുന്നത് വളരെ നന്ന്. സൂര്യസംഹാരത്തിന് ശേഷം ആഹാരം കഴിക്കുന്നത് നല്ലതാണ്. ഇരുപത്തിയെട്ടാം തീയതിയാണ് തൃക്കല്യാണം വൈഭവം. അപ്പൊ എന്തൊരു നേർച്ചയും നമുക്ക് അന്ന് അവിടെ നടത്താം. ഭഗവാന്റെ പ്രീതിക്കായി ചെയ്യുന്നതാണ്. അതും ഇപ്പൊ ജാതക സംബന്ധമായിട്ട് ചില കുട്ടികളിൽ ഏഴിൽ ചൊവ്വ എട്ടിൽ ചൊവ്വ വന്ന് നിൽക്കുന്ന പെൺകുട്ടികളിൽ നിൽക്കുകയാണെങ്കിൽ വിവാഹ തടസ്സം, ഇവർക്ക് ഈ ആറ് ദിവസത്തെ ഷഷ്ഠി വ്രതം നോൽക്കുന്നത് പെട്ടെന്നുള്ള വിവാഹം നടക്കാൻ ഉള്ള യോഗം കാണും. ഇതിലൊരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭഗവാന്റെ ഇഷ്ട വഴിപാടായ പഞ്ചാമൃത അഭിഷേകം വഴിപാടാക്കുന്നത്, അത് രസീതാക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ്. പിന്നെ പന്നീരഭിഷേകം കൊടുക്കാം, പാലഭിഷേകം കൊടുക്കാം. പിന്നെ ചില കുട്ടികളിൽ പഠന മികവിന് വേണ്ടി കാവടി നേർച്ച നടത്താറുണ്ട്, പാൽക്കുട നേർച്ച. സുബ്രഹ്മണ്യ പ്രീതിക്കായി ചെയ്യുന്നതെല്ലാം കുട്ടികളിൽ ചൊവ്വയുടെ ആധിക്യം, അതായത് ഇപ്പൊ പത്തിൽ ചൊവ്വ ഒരു കുട്ടികൾ ജാതകത്തിലിരിക്കുകയാണെങ്കിൽ നാലാം ഭാവം ദൃഷ്ടി രാശിക്കോ ലഗ്നത്തിനോ വരും. രാശിക്ക് പത്താം ഭാവമാണെങ്കിൽ രാശിക്ക് ദൃഷ്ടി വരും, ലഗ്നത്തിന് പത്താം ഭാവമാണെങ്കിൽ ലഗ്നത്തിന് ദൃഷ്ടി വരും. അപ്പൊ ഇത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർക്ക് എപ്പോഴും ഒരു ഉദാസീനത, നമ്മൾ എന്ത് പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു പ്രകൃതം, അത് ആൺകുട്ടികളിലും പെൺകുട്ടികളിലും. ഇവർക്ക് ഈ ആറ് ദിവസം കുട്ടികൾ വെറുതെ ഇരിക്കാൻ ചിലപ്പം മടി കാണിക്കും, പഠിക്കുന്ന സമയമല്ലേ. മാതാവ് ആ വ്രതം നോക്കുന്നത് കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടും ഈ പരിഹാരം, അതായത് ഇത് പരിഹാരമായിട്ട് ഉദ്ദേശിച്ച് പറയുന്നതല്ല, ഭഗവാൻ പ്രീതിക്ക് വേണ്ടി. അതായത് കുജനിപ്പോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓജരാശി, യുഗ്മരാശി. ഓജരാശിക്ക് ഞങ്ങൾ പറയുന്നത് സുബ്രഹ്മണ്യനും ജ്യോതിഷ വിഷയത്തിൽ, യുഗ്മരാശിക്ക് പറയുന്നത് ഭദ്രകാളിയാണ്. ഇപ്പൊ ചില കുട്ടികൾ മേടച്ചൊവ്വ, ചിങ്ങച്ചൊവ്വ, മിഥുനച്ചൊവ്വ, പിന്നെ തുലാച്ചൊവ്വ, ധനുച്ചൊവ്വ, കുംഭച്ചൊവ്വ, മേടത്തിലെ ചൊവ്വ, ഇതെല്ലാം ഓജരാശിയാണ്. ഓജരാശിയിൽ വരുന്ന ചൊവ്വയ്ക്ക് സുബ്രഹ്മണ്യ പ്രീതി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ചില പെൺകുട്ടികളിലൊക്കെ ഏഴിൽ ചൊവ്വ എട്ടിൽ ചൊവ്വ എന്ന് പറയും. ഏഴിൽ ചൊവ്വ വിവാഹ തടസ്സവും എട്ടിൽ ചൊവ്വ മംഗല്യ സ്ഥാനവുമാണ്, അതും വിവാഹ തടസ്സമാണ്. അപ്പൊ കളത്രത്തിന് കിട്ടാനുള്ള ഒരു കാലതാമസം, മംഗല്യം കിട്ടാനുള്ള കാലതാമസം, ഈ പ്രീതി ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിരണ്ടിന് തുടങ്ങി ഇരുപത്തിയേഴിന് വരെയാണ് ആറ് ദിവസം ഷഷ്ഠി വ്രതം നോൽക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു നേരം പച്ചരി ആഹാരം കഴിച്ച് വ്രതം നോൽക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ തൃക്കല്യാണത്തിന്റെ അന്ന് വിഭവസമൃദ്ധമായ സദ്യയോട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ചിലവർക്ക് അടുത്ത് ക്ഷേത്രം ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ വ്രതം നോൽക്കുന്നതാണ്. അത് ഭഗവാൻ സർവ്വവ്യാപിയാണ്, അമ്പലത്തിൽ തന്നെ പോകണം നിർബന്ധമില്ല.
അടുത്ത അമ്പലം ഉണ്ടെങ്കിൽ അവിടെ തന്നെ ചിലപ്പം ഈ പച്ചരി ഫുഡ് കൊടു കൊടുക്കും. അത് നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് ശുദ്ധവൃത്തിയായിട്ട് ഭഗവാന്റെ ഒരു ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പം സുബ്രഹ്മണ്യം പ്രീതിക്കാനുള്ള മന്ത്രമാണ് പറയുന്നത്.
ശുഭമാണ്.
അതിപ്പം പ്രായഭേദമന്യേ ഏത് പ്രായത്തിലുള്ളവർക്കും പറയാം. തമിഴ് മന്ത്രമാണ്. അതായത് തിരുവണ്ണാമലി അരുണഗിരിനാഥ സ്വാമികൾ അരുളിയ നൂറ്റിയെട്ട് പാടലിൽ ഒരു വരിയാണ്. അതായത് ചിലവർ പറയും, ഞാൻ ഒരു ഉയർച്ചയിലും എത്തുന്നില്ല, അതായത് സമുദായത്തിലാണെങ്കിലും എനിക്കൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുകയാണ്, എന്ത് ചെയ്താലും അതിൽ നമുക്ക് ഒരു മാറ്റം കിട്ടുന്നില്ല, വച്ചടി വച്ചടി കയറ്റമല്ല ഇറക്കമാണെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടാറുണ്ട്. അപ്പൊ കലി കലിയുഗ വരദനായ സുബ്രഹ്മണ്യന്റെ മന്ത്രമാണ് പാടൽ. ഇത് നമുക്ക് ഒരു ദിവസം ഒരു പതിനൊന്ന് പ്രാവശ്യം ജപിക്കുന്നത് നമുക്ക് ഏത് കഷ്ടതയും മാറിക്കിട്ടും. വിശ്വസിക്കുക. സുബ്രഹ്മണ്യ പ്രീതി വളരെ നല്ലതാണ്. ഭഗവാനെ മനസ്സാൽ ഉരുകി ഈ പാട്ട്, അതായത് തമിഴാണ്, ഉച്ചാരണ ശുദ്ധി വേണം, നന്നായിട്ട് ഉരുകി പ്രാർത്ഥിച്ച് പറയുക. സേന്തனை കന്തனை செங்கோட்டு வெற்பனை, சேந்தனை கந்தனை செங்கோட்டு வெற்பனை, செஞ்சுடர்வேல் வேந்தனை செந்தமிழ் நூல் விரித்தோனை விளங்கு வள்ளி காந்தனை கந்த கடம்பனை கார்மயில் வாகனனை சார்ந்துணை இப்போதும் மறவாதவர்க்கு ஒரு தாழ்வில்லையே, கந்தனை மறவாதவர்க்கு ஒரு தாழ்வில்லையே, கந்த கடம்பனை மறவாதவர்க்கு ഒരു താഴ്വില്ലയേ. ഈ മന്ത്രം ഉരുവിടുക. ഏത് കഷ്ടതയിലും നമുക്ക് ഭഗവാൻ ഓടിയെത്തും, നമ്മളെ സഹായിക്കാൻ. എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് ഇത് തുണയാകും. ഈ മന്ത്രം പറയുന്നത് നമുക്ക്, അതായത് ഇത് പാടലാണ്, മന്ത്രമല്ല പാടലാണ്. അരുണഗിരി അരുണഗിരിനാഥ സ്വാമികൾ ഉരുകി പാടിയതാണ്. മനസ്സുരുകി പ്രാർത്ഥിച്ച് പാടുക. ഏതൊരു മോശ കാലഘട്ടവും നമുക്ക് മറികടക്കാൻ സാധിക്കും. ശുഭമസ്തു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി നവഭാരത് ജ്യോതിഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും നവഭാരത് ജ്യോതിഷം നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.